ഹലോ, നമസ്കാരം. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് സ്വാദിഷ്ടമായ പക്കാവടയും മുറുക്കും എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്നതിനെക്കുറിച്ചാണ്. അന്നേരം പരമാവധി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മുമ്പത്തെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഒരു സഹോദരന്റെ റിക്വസ്റ്റായിട്ട് എടുക്കുക. അന്നേരം ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ഗ്ലാസ് കടലമാവ്, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, 1 ടീസ്പൂണ് ചെറുജീരകപ്പൊടി, 1 ടീസ്പൂണ് കായപ്പൊടി, 2 ടീസ്പൂണ് മുളക് പൊടി. പിന്നെ ഗ്ലാസ് കണ്ടല്ലോ, ആ ഗ്ലാസ് 2 ഗ്ലാസ് അതിന് കടലമാവ് എടുത്തിരിക്കുന്നത് 400 ഗ്രാം കാണും. പിന്നെ നമുക്ക് സോഡാപ്പൊടിയും ഉപ്പുമാണ് വേണ്ടത്. അതുപോലെ തന്നെ പക്കാവടയ്ക്കും മുറുക്കിനും ഒരേ കൂട്ടാണ് ഞാനിവിടെ എടുക്കുന്നത്. അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും ഇട്ടതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഇട്ട് മാവിനകത്തോട്ടിട്ട് നല്ലോണം മിക്സാക്കി എടുക്കേണ്ടതാണ്. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് ചപ്പാത്തിക്ക് ഒഴിക്കുന്ന പോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ കുഴച്ചെടുക്കേണ്ടതാണ്. മാവ് ഒഴിച്ച് ഈ പരുവായതിനു ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് എടുക്കാവുന്നതാണ്. മാവ് അരമണിക്കൂർ വെച്ചേക്കണം, അതിനുശേഷം എടുക്കാവുന്നതാണ്. എണ്ണ ചൂടായതിനു ശേഷം പക്കാവടയുടെ അച്ചിട്ടതിന് ശേഷം സേവനാഴിക്ക് പീച്ചിടാവുന്നതാണ്. മുറുക്കിന്റെ അച്ചിട്ടതിന് ശേഷം ഇതേപോലെ പ്ലാസ്റ്റിക് കവറിലോ പാത്രത്തിലോ ഇതേപോലെ മുറുക്കുണ്ടാക്കി എടുക്കാവുന്നതാണ്. മുറുക്കിന്റെ മാവെടുത്ത് ഇതേപോലെ എണ്ണയിലിട്ട് വറുത്ത് പാകമാകുമ്പോൾ കോരിയെടുക്കാവുന്നതാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. നന്ദി, നമസ്കാരം. Thank you.